ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ ഇരിഞ്ഞാലക്കുടയ്ക്ക് അടുത്ത് തൊമ്മാന എന്ന് പറഞ്ഞ സ്ഥലത്തിന്. ഈ തൊമ്മാനയിൽ നിന്ന് നമുക്കൊരു 700 മീറ്റർ ഡിസ്റ്റൻസിൽ, ബസ് റൂട്ടിൽ നിന്ന് ഒരു 700 മീറ്റർ ഡിസ്റ്റൻസിലുള്ളൊരു വീട് വിൽപ്പനയ്ക്ക് റെഡി ആയിട്ടുണ്ട്. അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നല്ലൊരു വീടാണ്, രണ്ട് നിലയാണ്, 1750 സ്ക്വയർ ഫീറ്റ് വീടാണ് കേട്ടോ അത് ഉള്ളത്. ഒരു 8 സെൻറ്റ് സ്ഥലത്താണ് വീടിരിക്കണത്. റോഡ് കോൺക്രീറ്റ് റോഡാണ് കേട്ടോ, ടാറിങ് അല്ല, എന്നാലും വലിയ വണ്ടി പോണ കോൺക്രീറ്റ് റോഡാണ്. ബാക്കിൽ കിണറുണ്ട്. ഫ്രണ്ടിൽ നമുക്ക് ഒന്നോ രണ്ടോ കാറൊക്കെ പാർക്ക് ചെയ്യാൻ സൗകര്യമുണ്ട്. നല്ലൊരു സിറ്റ് ഔട്ടുണ്ട്. ജസ്റ്റ് ഒരു പെയിൻറ്റിങ്ങിൻ്റെ ഒരു ഇത് കുറവുണ്ട്, ബാക്കി ഒരു കുറവില്ല കേട്ടോ. വീട് അടിപൊളി വീടാണ്. ഇത് നമ്മൾ സിറ്റ് ഔട്ടിൽ നിന്ന് നല്ല അടിപൊളി ഗ്രാനൈറ്റ് ടൈലിട്ടാണ് ഇട്ടേക്കണത്. ഡോറ് വന്നിട്ട് ഡബിൾ ഡോറാണ്, മണിച്ചിത്രത്താഴിൻ്റെ ഡോറാണ് കണ്ട, മണിച്ചിത്രത്താഴിൻ്റെ ഡോറാണ് വന്നേക്കണത്. നല്ലൊരു ഹാള്, നല്ല സീലിംഗ് ചെയ്ത് നല്ല നീറ്റായിട്ടുള്ള നല്ലൊരു വീട്. ഈ ഹാളിനോട് ചേർന്ന് തന്നെയാണ് മുകളിലേക്ക് കോണി പോണത്. അവിടുന്ന് റൈറ്റിൽ ഡൈനിങ് സെറ്റ് ചെയ്തിട്ടാണ്. അതും സീലിംഗ് ഒക്കെ ചെയ്ത് നല്ല രീതിയിൽ തന്നെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ താമസമുണ്ട് ഓൾറെഡി, അതുകൊണ്ട് സാധനങ്ങളൊക്കെ ഇത്തിരി അങ്ങനെ ഇങ്ങനെയൊക്കെ ഇരിക്കുന്നുണ്ട്. നമ്മൾ പെടുന്നനെ വന്നത്, അതുകൊണ്ട് ഡൈനിങ്ങും ലിവിങ്ങും സെപ്പറേറ്റ് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. അതിനൊരു ഇത് കൊടുത്ത് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് ബെഡ്റൂമിലേക്ക്, ഫസ്റ്റ് ബെഡ്റൂമിലേക്ക് പോവാം. ഇതാണ് ഫസ്റ്റത്തെ ബെഡ്റൂം. അതും ഈ പറഞ്ഞ പോലെ നല്ല സീലിംഗ് ഒക്കെ ചെയ്ത് നല്ല മോഡേണായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്ത് കബോർഡ് വർക്കുകളൊക്കെ ഉണ്ട്, കബോർഡ് വർക്കുണ്ട്. അതിനും അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. ഇതിനും അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്.
വീണ്ടും നമ്മൾ രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോകണം. ഒരു ചെറിയൊരു പാസേജ് കൊടുത്തിട്ടുണ്ട് അവർ. ഇതും നല്ല രീതിയിൽ തന്നെ സീലിംഗൊക്കെ ചെയ്ത് നല്ല ഭംഗിയാക്കി കബോർഡ് വർക്കുകളൊക്കെ ചെയ്ത് നല്ല നീറ്റായിട്ടുള്ളൊരു വീട്. അതിന് അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. നല്ല വലിപ്പമുള്ള ബാത്റൂമാണ് കേട്ടോ. കണ്ടില്ലേ? നല്ല വലിപ്പമുള്ള നല്ല സൂപ്പർ ബാത്റൂം. വീണ്ടും നമ്മൾ പുറത്തേക്ക് കിടക്കണം. അങ്ങനെ നമ്മൾ കിച്ചൺ കാണാം കേട്ടോ. കിച്ചൺ നല്ലൊരു കിച്ചൺ തന്നെയാണ്. സാധനങ്ങളൊക്കെ അങ്ങനെ അങ്ങനെ ഇരിക്കുന്നുണ്ടോ, അത് നോക്കണ്ട. നല്ല നല്ല ഭംഗിയിൽ കബോർഡുകളൊക്കെ ഇത്തിരി വെറൈറ്റി ആയിട്ടുള്ളൊരു ഇതുകളും കബോർഡുകളാണ് സെറ്റ് ചെയ്തേക്കണേ കേട്ടോ. അതുപോലെ മുകൾ ഭാഗത്തും കബോർഡുകളുണ്ട്. കിച്ചണിൽ നിന്ന് അങ്ങോട്ട് മറ്റേ ഒരു ചെറിയ കിച്ചണിലേക്ക്, ചെറുതല്ല അത്യാവശ്യം വലിപ്പമുണ്ട്. മറ്റേ പുകയില്ലാത്ത അടുപ്പൊക്കെ ഇട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഗ്രില്ല് ഇവിടെ മറ്റേ ഗ്രില്ലിട്ട ഡോറ്, അതിന് കോമൺ ബാത്റൂം ഇവിടെ ഒരെണ്ണം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ പുറത്ത് ഡ്രസ്സ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നമുക്ക് വർക്ക് ഏരിയ പുറത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അവർ ഇത്തിരി വലിപ്പത്തിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് മുകൾ ഭാഗത്തേക്ക് പോകാം. ഹാളിൽ നിന്ന് തന്നെ സ്റ്റെയർ പോണതേ. അപ്പോൾ ഈ ഹാളിൽ നിന്ന് ഇതാണ് അതിൻ്റെ ഒരു എൻട്രി. അതിലും സീലിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് 1750 സ്ക്വയർ ഫീറ്റാണ് കേട്ടോ വീട് വരുന്നത്. ഇങ്ങനെ ഓക്കെ, സ്റ്റെയറിങ്ങനെ വന്നു. പിന്നെ മുകളിലൊരു ബെഡ്റൂമുണ്ട്. ഇവിടെ അയൺ ചെയ്യാനായിട്ട് ഉള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. മുകളിലത്തെ ബെഡ്റൂം നല്ല ബെഡ്റൂം തന്നെ. ഇതിനും കബോർഡ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല നീറ്റായിട്ടുണ്ട്. ഇതിന് അറ്റാച്ച്ഡ് ഉണ്ട് കേട്ടോ. അറ്റാച്ച്ഡ് നല്ല വലിപ്പമുള്ള ബാത്റൂമാണ്. നല്ല ഭംഗിയിൽ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ഇതിൻ്റെ ഇടയിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളാം, എന്നാലാണ് നമ്മുടെ അടുത്ത വീഡിയോസൊക്കെ കാണാൻ പറ്റുള്ളൂ. ഞാൻ ഡെയിലി വീഡിയോസ് ഇടുന്നുണ്ട്. പിന്നെ നമ്മുടെ ഏതെങ്കിലും പ്രോപ്പർട്ടി കൊടുക്കാനൊക്കെ ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചു കഴിഞ്ഞാൽ നോക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇത് പാർട്ടി ഉദ്ദേശിക്കുന്നത് 45 ലക്ഷം രൂപയാണ് പാർട്ടി ഉദ്ദേശിക്കുന്നത്.
8 സെൻറ്റ് സ്ഥലവും 1750 സ്ക്വയർ ഫീറ്റും നല്ല കുഴപ്പമില്ലാത്ത നല്ല റേറ്റിലേക്കാണ് പാർട്ടി ഡീലിങ്ങിന് വന്നേക്കണത് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. എൻ്റെ നമ്പർ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം, ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്താം. അപ്പോൾ എൻ്റെ അടുത്ത് നല്ല നല്ല വീഡിയോസ് കാണാൻ പറ്റും കേട്ടോ നമുക്ക്. അപ്പോൾ 45 ലാക്സ് ഇതിൻ്റെ വില കേട്ടോ. Okay, thank you. Bus റൂട്ടിൽ നിന്ന്, അത് പറയാൻ വിട്ടു, ബസ് റൂട്ടിൽ നിന്ന് ഒരു 800 മീറ്റർ ബസ് റൂട്ടിൽ നിന്ന് ഉണ്ടാവുള്ളൂ കേട്ടോ മാക്സിമം. മെയിൻ ബസ് റൂട്ടിൽ നിന്ന്, ചാലക്കുടി ഇരിഞ്ഞാലക്കുട ബസ് റൂട്ടിൽ നിന്ന്. പിന്നെ മറ്റുള്ള ബസ് റൂട്ടിൽ നിന്നാണെങ്കിൽ ഒരു 10 300 400 മീറ്ററൊക്കെ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. അതുപോലെ സ്കൂള്, അമ്പലം, പള്ളി എല്ലാതും ഒരു 1.5 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ ഉണ്ട് കേട്ടോ. Okay, thank you.